Hi friends, welcome back to my YouTube channel. അപ്പോൾ രാവിലെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ ഞാൻ കൊളുത്തിയിട്ടുണ്ട് കേട്ടോ. വിളക്ക് കൊളുത്തിയിട്ട് ഓൾറെഡി ഞാനാണെങ്കിൽ ചോറിന് വേണ്ടിയിട്ട് വെള്ളവും വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയത്. പിന്നെ ഇന്നൊരുപാട് കുറേ പരിപാടികളുള്ളൊരു ദിവസമാണ്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പണികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 2-3-4 ദിവസം മുമ്പ് ഏട്ടൻ ഒരു പച്ചക്കറി കിറ്റ് കൊണ്ടുവന്നതിനകത്ത് ബാക്കി കുറച്ച് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെയും വെച്ചിട്ട് നാശമായി പോലോ എന്ന് വിചാരിച്ചിട്ട് ഓൾറെഡി മത്തനൊക്കെ നാശമായി പോയി. ഞാൻ മത്തങ്ങ എരിശ്ശേരി വെക്കണമെന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്നതായിരുന്നു, പക്ഷേ മത്തങ്ങ നാശമായി. പിന്നെ പോയതിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കാതെ അടുത്തൊന്നും പോവാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് ഞാൻ അന്ന് അരിഞ്ഞ് കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ സാമ്പാറിന് വേണ്ടിയിട്ട്. പിന്നെ അപ്പോഴത്തേനും ചോറൊക്കെ അരിയൊക്കെ ഇട്ട് തിളച്ചിട്ടുണ്ടായിരുന്ന റൈസ് കുക്കറിനകത്ത് എടുത്ത് വെച്ചു. പിന്നെ ഞാൻ ഇതുണ്ടല്ലോ ഓമയ്ക്ക വെക്കാൻ വേണ്ടിയിട്ട്, ഓമയ്ക്ക തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് ആ വൻപയർ എടുത്ത് കുക്കറിനകത്ത് ഇട്ടത്. പക്ഷെ നോക്കിയപ്പോഴത്തേനും ഓമയ്ക്ക പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അതും കഴിച്ചു, ഒരു സൈഡിൽ നിന്ന് അത് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പപ്പായ പഴുത്തത് മുറിച്ചിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ സാധാരണ വെക്കുന്ന പോലെ തന്നെ കുറച്ച് പരിപ്പ്, സാമ്പാർ പരിപ്പൊക്കെ കഴുകി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും പിന്നെ ഒരു കഷ്ണം കായം കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഒരു ഫിസിൽ അടുപ്പിക്കത്തേ ഉള്ളൂ. ഇപ്രാവശ്യം നമുക്ക് പച്ചക്കറിയുടെ ചില പ്രാവശ്യം കിട്ടുന്ന പച്ചക്കറിയുടെ കൂടെ കിട്ടുന്ന ചേന ഒരു കാലത്തും വേവാത്ത കുറച്ച് ചേനയായിരിക്കും കേട്ടോ. ഇതാണെങ്കിൽ നല്ല ചേനയായിരുന്നു. എന്താ ഇങ്ങനെ വെന്ത് നല്ല കുഴഞ്ഞ് വേവുക എന്ന് പറയില്ല, ആ ഒരു പരുവത്തിലുള്ള ചേനയാണ് കേട്ടോ. ഒറ്റ വിസിലടിച്ചാലും ഇത്രയും വലിയ കഷ്ണങ്ങളാക്കിയാലേ ഏകദേശം നമുക്ക് കടിക്കാൻ കിട്ടത്തുള്ളൂ. അത്രയും നല്ല വേവുന്ന ചേനയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ആ പയറൊക്കെ ഞാൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഓമയ്ക്ക പഴുത്തു പോയി. അപ്പം ഞാൻ കുറച്ച് സോയാബീൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചെടുത്ത് ഇതുപോലെ വെള്ളത്തിനകത്തിട്ട് കുറേ ഒരു 5 മിനിറ്റ് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. പിന്നെ ആ സോയാബീൻ ഒന്ന് വെള്ളത്തിനകത്ത് പച്ചവെള്ളത്തിനകത്ത് ഊറ്റിയെടുത്താണ് കേട്ടോ ഇത്. ആ ഊറ്റിയെടുത്തതിനകത്ത് കുറച്ച് ഉപ്പും കുറച്ച് മല്ലിപ്പൊടി അല്ല മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണമെങ്കിൽ എന്താ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ബീഫ് മസാല അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതോട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കത് നേരെ എണ്ണയ്ക്കകത്തുനിന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനൊരു ചീനച്ചട്ടി എടുത്ത് വെച്ചേക്കുന്നത് എന്തിനാണെന്നോ, സാമ്പാറിന് മല്ലിപ്പൊടിയും മുളക് പൊടിയും വറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാമ്പാറിനുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വറുത്തിട്ട് നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഓൾറെഡി വെന്തിരിപ്പുണ്ടല്ലോ, അതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാർ ഏകദേശം റെഡിയായി. അതിൻ്റെ കൂടെ കടുക് കൂടെ വറുത്തൊഴിക്കണം കേട്ടോ. അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നതൊന്നും കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നമുക്ക് കുറച്ച് തിരക്കുള്ള ദിവസമാണ്, കുറച്ചധികം പെട്ടെന്നാണല്ലോ എല്ലാം ജോലി തീർക്കുന്നത്. പിന്നെ ഏട്ടന് ഗോതമ്പ് പത്തിൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഗോതമ്പ് കൊണ്ട് പത്തിലുണ്ടാക്കി കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കാണിച്ചില്ലേ ആ വൻപയർ, വേറൊരു മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് വൻപയർ തോരനോട് അങ്ങ് സെറ്റാക്കി കേട്ടോ, തേങ്ങയൊക്കെ ഇട്ടിട്ട്. പിന്നെ ഈ സോയാബീൻ ഞാൻ എടുത്ത് വെച്ചിരുന്ന സോയാബീനോട് വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ഇന്നത്തെ അടുക്കള പണിയൊക്കെ ഏകദേശം ഒഴിഞ്ഞിട്ടു കേട്ടോ. ഇനിയുള്ളത് പിള്ളേരെ ഏട്ടനെ പറഞ്ഞു വിട്ടിട്ട് പിള്ളേരെ അംഗനവാടിയിലാക്കിയിട്ട് വേണം എനിക്ക് ഒരു മീറ്റിങ്ങിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. അതിനുള്ള ധൃതിയാണ്ട് അടുത്ത വീഡിയോസിനകത്ത് അങ്ങനെ കാര്യമായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിള്ളേരെ കൊണ്ടുവിടാൻ ഒരു 9-10 മണിയാകുമ്പോൾ മീറ്റിങ്ങിന് ചെല്ലണമെന്ന് പറഞ്ഞ് ഞാൻ ഒരു 9:45 വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതിന് പിള്ളേരെ കൊണ്ടുവിട്ടിട്ട് വേണമായിരുന്നു എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നേരെ ഇവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് പിള്ളേരെ അംഗനവാടിയിലാക്കിയിട്ട് പിന്നെ അവിടുന്ന് ആ ഓട്ടോയിൽ തന്നെ കുറച്ച് ദൂരെ ഒരു ബസ് സ്റ്റോപ്പിൽ അവിടെ കൊണ്ടാക്കണമായിരുന്നു എനിക്ക് എന്നെ. അപ്പോൾ ആ ഓട്ടോ ആ മാമൻ എന്നെ അവിടെ കൊണ്ടാക്കി. അവിടെ കൊണ്ടാക്കുക മാത്രമല്ല, അവിടെ നിന്ന് ആ ബസ് കയറാൻ നിന്ന ഒരു അമ്മയോട് എന്നെ പ്രത്യേകം പറഞ്ഞു കേട്ടോ, ഈ കുട്ടി ആദ്യമായിട്ടാണ് ബസ്സിന് മീൻസ് ഈ റൂട്ടിന് പോകുന്നത്, അതുകൊണ്ട് അതിനെ അങ്ങോട്ടൊന്ന് വിട്ടേക്കണേ എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ടാണ് കേട്ടോ ആ അദ്ദേഹം കയറ്റി വിട്ടത്, ഓട്ടോക്കാരൻ കയറ്റി വിട്ടത്. പിന്നെ ഞങ്ങൾ താഴെ കുടുംബശ്രീയുടെ ഒരു മീറ്റിംഗ് ആയിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെന്നത്. അപ്പോൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴത്തേന് ആൾക്കാരൊന്ന് 10 മണിക്ക് ഒരു 10:30 ആയിട്ടുണ്ടാവും ഞാൻ എത്തിയപ്പോൾ. അപ്പോൾ ആരുമില്ല ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അവർ വിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇരുന്ന് കാണുമായിരുന്നു കേട്ടോ. നല്ല ക്രാഫ്റ്റ് വർക്ക് പിള്ളേരൊക്കെ സ്കൂളിൽ പിള്ളേരൊക്കെ ചെയ്ത് കൊടുക്കുന്ന വർക്കുകളൊക്കെ അതിനകത്ത് ഇൻക്ലൂഡ് ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഹാങ്ങിങ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ കണ്ടിട്ട് പിന്നെ കുറച്ച് നേരം മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്ത് പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും ഉച്ച കഴിഞ്ഞിട്ട് വേറൊരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇത് എൻ്റെ കൂടെ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് വന്നിട്ട് ചേച്ചിയായിരുന്നു കേട്ടോ. പിന്നെ ഇതൊരു പോസ്റ്റ് ആയിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർ ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് വന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ബസ്സിന് കയറിയിട്ട് നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പണി കഴിഞ്ഞില്ലല്ലോ. ഇന്ന് മോക്ക് പാട്ട് ക്ലാസ്സുള്ള ദിവസമായിരുന്നു. അപ്പം ഞാനും ഓൾറെഡി ഏട്ടനെ അങ്ങോട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു അവളെ. അപ്പം ഞാനും കാശിയും കൂടെ പോയി ആ ഒരു ഓട്ടോയിൽ കയറിയിട്ട് അവളെ വിളിച്ചിട്ട് വന്നു കേട്ടോ. അവളെ വിളിച്ചിട്ട് അവളെ പെട്ടെന്ന് ഓട്ടോയ്ക്കകത്ത് കയറ്റിട്ട് ഞങ്ങൾ ഇങ്ങ് കൊണ്ടുവന്നു. അപ്പം ടീച്ചറാണെങ്കിൽ ഇന്ന് പാട്ട് പാടി കേൾപ്പിച്ചതുകൊണ്ട് മുട്ടായൊക്കെ സമ്മാനമായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മുട്ടായൊക്കെ വാങ്ങിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നിട്ടില്ലായിരുന്നു എന്നല്ല, രാവിലെ തത്രപ്പാടിനിടയ്ക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊക്കെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയതെങ്കിലും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ് ചെയ്യൂ. അടുത്ത വീഡിയോ കാണാൻ ടാറ്റ, ബൈ ബൈ, ചെയ്യൂ.